കുസൃതി ചോദ്യങ്ങൾ പാർട്ട് വൺ. ഡോണ ചേച്ചി, ഞങ്ങളോട് കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചിട്ട് കുറെ നാളായില്ലേ? ഇപ്പൊ എന്താ ഞങ്ങളോടൊന്നും ചോദിക്കാത്തെ? ചേച്ചി കുറച്ച് ചോദ്യമൊക്കെ ഇങ്ങ് ചോദിക്കോ പ്ലീസ്. ഷേ, എന്നെ മിസ് ചെയ്തല്ലേ? ഇതൊക്കെ നേരത്തെ പറയണ്ടേ? എന്നാ എന്റെ ആദ്യത്തെ ചോദ്യം പിടിച്ച മോള്. അതായത് നമ്മളുടെ സ്വന്താണെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മറ്റുള്ളവരാണ്. എന്താണത്? അശ്ശേ, ചേച്ചിയുടെ ഇത് ചോദ്യം ചോദിക്കാൻ പറഞ്ഞിട്ട് ഇത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ കൊണ്ടാണ് വന്നേ. ഇതിന്റെ ആൻസർ ഭയങ്കര സിമ്പിളാ. ഇതിന്റെ ആൻസർ നമ്മുടെ പേര്, ഇതല്ലേ? Very good. ഇനി എന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കയ്യിലിടാൻ പറ്റാത്ത വള ഏതാണ്? സോ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇതിന്റെ ആൻസർ തവള. ഉഫ്, സീൻ തന്നെ. എന്നാ എന്റെ മൂന്നാമത്തെ ചോദ്യം കേൾക്കണ്ടേ? ആർക്കും ഇഷ്ടപ്പെടാത്ത സുഖം എന്താണ്? ആ, ഇഷ്ടപ്പെടാത്ത സുഖോ? ആ, സുഖം സുഖം അസുഖം അസുഖം. അടിപൊളി ഗൈസ്, അവൾ അടിപൊളിയായിട്ട് ആൻസർ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളും ആൻസർ പറയണം. അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? വെള്ളത്തിൽ അലിയുന്ന പൂവ് എന്താണ്? എല്ലാവരും ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് comment ചെയ്യുക. ബൈ ഗൈസ്. ഗൈസ്, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ടു. ഡോണ ചേച്ചി, ഞാൻ ഇന്ന് ചേച്ചിയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ? ചോദ്യങ്ങളോ? എന്ത് ചോദ്യങ്ങള്? അറിയില്ലേ? ഞാൻ എപ്പോഴും ചേച്ചിയോട് എന്താ ചോദിക്കാറ്? കുസൃതി ചോദ്യങ്ങളല്ലേ? അതെന്നെ ഞാൻ ഇപ്പോഴും ചോദിക്കാൻ പോണേ. അപ്പൊ എന്റെ ആദ്യത്തെ ചോദ്യം കേൾക്കണ്ടേ? പിന്നല്ല, നീ ചോദിക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ എല്ലാവരും ആദരിക്കുന്ന വാൻ ആരാണ്? വാനോ? വാൻ ആ, നിക്ക് എനിക്കറിയായിരുന്നു. ആ, വാൻ ഭഗവാൻ അതല്ലേ? അടിപൊളി. ഇനി എന്റെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, അതായത് തലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഓഫീസ് എന്താണ്? ഹെഡ് ഓഫീസ് അല്ലേ? പൊളി. ഇനി എന്റെ തേർഡ് ക്വസ്റ്റ്യൻ, കണക്കിലുള്ള രണ്ട് ശരീരഭാഗങ്ങൾ ഏതാണെന്ന് പറ. അരയും കാലും അല്ലേ? Correct answer. Guys, ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? തൊട്ടുകൂട്ടും പക്ഷെ സദ്യക്ക് വിളമ്പൂല, ആരാണ് ഞാൻ? ഗൈസ്, എല്ലാവരും ആൻസർ comment ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys. Guys, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ത്രീ. ഡോണെ, പാർട്ട് ത്രീയിലെ ക്വസ്റ്റ്യൻസ് കേൾക്കാൻ നീ റെഡിയാണോ? റെഡി ആണോന്നാ? നിന്റെ ക്വസ്റ്റ്യൻസ് കേൾക്കാൻ കാത്തിരിക്കായിരുന്നു ഞാൻ. നീ വേഗം ഒന്ന് ചോദിച്ചേ. ഉഫ്, ഇന്ന് ഭയങ്കര ചുറുചുറുക്കാണല്ലോ. അപ്പൊ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ സ്വയം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാരാ? അത് നമ്മുടെ തവി. പൊളി. ഇനി എന്റെ ഒരു കുഴപ്പിക്കണ ചോദ്യമുണ്ട്. അതായത് ഒരക്ഷരം പോയാ കുഴപ്പമാകുന്ന അപ്പം ഏതാണ്? ഒരക്ഷരം പോയാൽ കുഴപ്പമാവണ അപ്പം കുഴലപ്പം. ഇതൊക്കെ എല്ലാവർക്കും അറിയണ ക്വസ്റ്റ്യനാ. നീ കുറച്ചുകൂടെ ടഫ് ഉള്ളത് ചോദിച്ചേ. Right answer. ഇന്ന് നീ എല്ലാ ആൻസർ ഉത്തരം പറയണ്ടല്ലോ. ഇനി എന്റെ തേർഡ്, അതായത് നിന്നോടുള്ള ലാസ്റ്റത്തെ ചോദ്യം, വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആരാ? സോ സിമ്പിൾ, തീ. വെരി ഗുഡ്, എല്ലാം അടിപൊളിയായിട്ട് തന്നെ ആൻസർ പറഞ്ഞു. ഇനി എന്റെ കൂട്ടുകാർക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? ക്യാരറ്റ് മാത്രം വാങ്ങാൻ കിട്ടുന്ന കട ഏതാണ്? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആൻസർ comment ചെയ്യുക. Bye guys.
ഗായ്സ്, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ഫോർ. ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തമിഴ് വാക്കും മലയാളം വാക്കും കൂടിച്ചേരുമ്പോ നമുക്കൊരു ഫ്രൂട്ട് കിട്ടും. എന്താണ് ആ ഫ്രൂട്ടിന്റെ പേര്? ഗായ്സ്, സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്നെ പൂട്ടാൻ വളരെ എളുപ്പമാണ്, എന്നാൽ തുറക്കാൻ വളരെ പ്രയാസമാണ്. ആരാണ് ഞാൻ? ഗായ്സ്, തേർഡ് ക്വസ്റ്റ്യൻ, ആരും അറിയാതെ വന്നു പോകുന്നത് ആരാ? ഗായ്സ്, ഫോർത്ത് ക്വസ്റ്റ്യൻ, മുടി നനയ്ക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ ആൻസർ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് comment ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അത്രയുള്ളൂ. Bye guys.